ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്ത്രീകളിലെ പൈൽസിന്റെ കാരണങ്ങൾ. മൂലക്കുരു എന്നറിയപ്പെടുന്ന piles മലദ്വാരത്തിന്റെ അടിഭാഗത്തും മലദ്വാരത്തിലും വീർത്ത ഞരമ്പുകൾ കാണപ്പെടുന്ന ഒരു സാധാരണ അവസ്ഥയാണ്. ഈ വീർത്ത സിരകൾ അസ്വസ്ഥത, വേദന, ചൊറിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകും. piles പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ ബാധിക്കുമെങ്കിലും ശരീരശാസ്ത്രവും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പ്രത്യേക ഘടകങ്ങൾ കാരണം സ്ത്രീകൾക്ക് ഈ അവസ്ഥ കൂടുതലായി അനുഭവപ്പെടാം. ഫലപ്രദമായ ചികിത്സയ്ക്കും പ്രതിരോധത്തിനും സ്ത്രീകളിൽ പൈൽസിന്റെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീകളിൽ piles എന്തുകൊണ്ട് ഉണ്ടാകുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് ആദ്യം അവ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മലാശയത്തിലെ ഞരമ്പുകൾ തടിച്ചു വീർക്കുമ്പോഴാണ് piles അഥവാ മൂലക്കുരു ഉണ്ടാകുന്നത്. ഈ അവസ്ഥ അസ്വസ്ഥത, ചൊറിച്ചൽ, വേദന എന്നിവയ്ക്ക് കാരണമാകും. കൂടാതെ ഇത് പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ ബാധിക്കുമെങ്കിലും സ്ത്രീകൾക്ക് പൈൽസിന് കൂടുതൽ സാധ്യത ഉള്ളതാക്കുന്ന ചില പ്രത്യേക ഘടകങ്ങളുണ്ട്. അവയെ രണ്ട് തരമായി വേർതിരിക്കാം. ഒന്നാമത്തെ, മലദ്വാരത്തിനുള്ളിൽ സംഭവിക്കുന്ന ആന്തരിക മൂലക്കുരു. രണ്ടാമത്തെ, മലദ്വാരത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിനടിയിൽ വികസിക്കുന്ന ബാഹ്യ മൂലക്കുരു. ഇനി മൂലക്കുരുവിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ, രക്തസ്രാവം. ടോയ്ലറ്റ് പേപ്പറിലോ മലത്തിലോ കടും ചുവപ്പ് രക്തം. അടുത്തത് ചൊറിച്ചിൽ. മലദ്വാരത്തിനു ചുറ്റും സ്ഥിരമായ ചൊറിച്ചിൽ. അടുത്തത് വേദന. അസ്വസ്ഥത അല്ലെങ്കിൽ വേദന, പ്രത്യേകിച്ച് മലവിസർജന സമയത്തോ അതിനുശേഷമോ. അടുത്തത് വീക്കം. മലദ്വാരത്തിന് ചുറ്റുമുള്ള മുഴ അല്ലെങ്കിൽ വീക്കം. ഇനി സ്ത്രീകളിൽ piles ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ, ഗർഭാവസ്ഥ. ഗർഭകാലത്ത് ഹോർമോൺ വ്യതിയാനങ്ങൾ മലാശയത്തിലെയും മലദ്വാരത്തിലെയും രക്തക്കുഴലുകളെ ദുർബലപ്പെടുത്തുകയും അവ വീക്കത്തിന് ഇരയാവുകയും ചെയ്യുന്നു. വളരുന്ന ഗർഭാശയം പെൽവിക് സിരകളിൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് മലാശയ മേഖലയിലെ സിരകൾ വീർക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഗർഭകാലത്തെ ഹോർമോൺ വ്യതിയാനങ്ങൾ സിരകളുടെ വിശ്രമത്തിന് കാരണമാകുകയും അവ വീക്കത്തിന് ഇരയാകാൻ കൂടുതൽ സാധ്യത ഉള്ളതാക്കുകയും ചെയ്യുന്നു. അടുത്തത് ഹോർമോൺ മാറ്റങ്ങൾ. ആർത്തവവും ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട ഹോർമോൺ വ്യതിയാനങ്ങൾ സിരകളുടെ ശക്തിയെയും രക്തപ്രവാഹത്തെയും ബാധിക്കും. മൂലക്കുരു സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അടുത്തത് വിട്ടുമാറാത്ത മലബന്ധം. മലബന്ധം മൂലം മലവിസർജന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മലാശയത്തിലെ സിരകളിൽ അമിത സമ്മർദ്ദം ചെലുത്തും. ഇത് മൂലക്കുരു രൂപപ്പെടുന്നതിലേക്ക് നയിക്കും. നാരുകൾ കുറവുള്ള ഭക്ഷണക്രമം, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കൽ, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം എന്നിവ മലബന്ധത്തിന് കാരണമാകുകയും piles സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് ഇടയ്ക്കിടെയുള്ള വയറിളക്കം. ആവർത്തിച്ചുള്ള വയറിളക്കം മലാശയ ഭാഗത്തെ പ്രകോപിപ്പിക്കുകയും മലാശയത്തിലെ മലബന്ധത്തിന് കാരണമാകുകയും ചെയ്യുന്നു. മലവിസർജനം നടത്തേണ്ട ആവശ്യകതയും അയഞ്ഞ മലം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതയും മലാശയത്തിലെ സിരകളെ വീക്കം വരുത്തും. ആവർത്തിച്ചുള്ള വയറിളക്കം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതയും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. അടുത്തത് ദീർഘനേരം ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുക. ദീർഘനേരം ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്ന ജോലികളോ ജീവിത ശൈലികളോ മലാശയത്തിലെ സിരകളിൽ മർദ്ദം വർദ്ധിപ്പിക്കുകയും ഇത് പൈൽസിന് കാരണമാകുകയും ചെയ്യും. ഓഫീസ് ജീവനക്കാർ, അധ്യാപകർ, ഡെസ്ക് ജോലി ചെയ്യുന്നവർ എന്നിവരിൽ ഇത് സാധാരണമാണ്. അടുത്തത് പൊണ്ണത്തടി. അമിത ശരീരഭാരം വയറിലെയും പെൽവിക് സിരകളിലും അധിക ആയാസം ചെലുത്തുന്നു. ഇത് മൂലക്കുരു രൂപപ്പെടുന്നതിന് കാരണമാകും. പൊണ്ണത്തടി പലപ്പോഴും വയറിലെ മർദ്ദം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഇത് മലാശയ സിരകളെ ബാധിക്കുന്നു. അവ വീക്കത്തിന് കൂടുതൽ സാധ്യതയുള്ളതാക്കുന്നു. അടുത്തത് വാർദ്ധക്യം. സ്ത്രീകൾ പ്രായമാകുമ്പോൾ മലാശയ ഭാഗത്തെ കലകൾക്കും സിരകൾക്കും സ്വാഭാവികമായും ഇലാസ്തികതയും ശക്തിയും നഷ്ടപ്പെടും. പിന്തുണയ്ക്കുന്ന കലകളുടെ ഈ ദുർബല സിരകളെ വീക്കത്തിനും മൂലക്കുരു രൂപപ്പെടുന്നതിനും കൂടുതൽ സാധ്യത ഉള്ളതാക്കും. അടുത്തത് ജനിതക ഘടകങ്ങൾ. പൈൽസിന്റെ വളർച്ചയിൽ ജനിതകത്തിന് ഒരു പങ്ക് വഹിക്കാൻ കഴിയും. പൈൽസിന്റെ കുടുംബചരിത്രം സിരകളുടെ ഘടനയെയും പ്രവർത്തനത്തെയും ബാധിക്കുന്ന പാരമ്പര്യ സ്വഭാവ വിശേഷങ്ങൾ കാരണം ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. അടുത്തത് ഭാരമുള്ള വസ്തുക്കൾ പതിവായി ഉയർത്തുകയോ കഠിനമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് വയറിലെ മർദ്ദം വർദ്ധിപ്പിക്കുകയും മൂലക്കുരു രൂപപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇനി piles ആർത്തവ വിരാമത്തെ ബാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. piles അഥവാ മൂലക്കുരു സാധാരണയായി ആർത്തവത്തെ നേരിട്ട് ബാധിക്കില്ല. എന്നാൽ ഹോർമോൺ വ്യതിയാനങ്ങളും രക്തയോട്ടം വർദ്ധിക്കുന്നതും കാരണം ആർത്തവ സമയത്ത് പൈൽസിൽ നിന്നുള്ള അസ്വസ്ഥതകൾ കൂടുതൽ ശ്രദ്ധേയമാകും. കൂടാതെ ആർത്തവ സമയത്ത് മലബന്ധമോ വയറിളക്കമോ അനുഭവപ്പെടുകയാണെങ്കിൽ മലവിസർജന സമയത്ത് ആയാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് പൈൽസിന്റെ ലക്ഷണങ്ങൾ കൂടുതൽ വഷളാക്കും. ഇത് നിയന്ത്രിക്കുന്നതിന് ഉയർന്ന ഫൈബർ അടങ്ങിയ ആഹാരക്രമം പാലിക്കുക, ജലാംശം നിലനിർത്തുക, ആശ്വാസത്തിനായി കൗണ്ടർ പരിഹാരങ്ങളോ ചൂടുള്ള കുളിയോ ഉപയോഗിക്കുക. ലക്ഷണങ്ങൾ നിലനിൽക്കുകയോ കഠിനമാവുകയോ ചെയ്താൽ ഉചിതമായ ചികിത്സയ്ക്കായി ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുന്നത് നല്ലതാണ്. ഇനി piles ചികിത്സിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. അതെ, പൈൽസിനെ ചികിത്സിക്കാം. അവ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചിലപ്പോൾ വേദനാജനകമാവുമെങ്കിലും വിവിധ ചികിത്സാ ഓപ്ഷനുകൾ ലഭ്യമാണ്. പൈൽസിനുള്ള ഉചിതമായ ചികിത്സ നിങ്ങളുടെ അവസ്ഥയുടെ തീവ്രതയെ ആശ്രയിച്ചിരിക്കും. ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും വീട്ടുവൈദ്യങ്ങളിലൂടെയും നേരിയ കേസുകൾ മെച്ചപ്പെട്ടേക്കാം. അതേസമയം കൂടുതൽ കഠിനമായ കേസുകൾക്ക് മെഡിക്കൽ ഇടപെടൽ ആവശ്യമായി വന്നേക്കാം. ഇനി സാധാരണ ചികിത്സാ ഓപ്ഷനുകളിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ജീവിതശൈലി മാറ്റങ്ങൾ. അതിൽ ആദ്യത്തെ നാരുകളുടെ അളവ് വർദ്ധിപ്പിക്കുക, രണ്ടാമത്തെ ജലാംശം നിലനിർത്തുക, മൂന്നാമത്തെ ആയാസം ഒഴിവാക്കുക, നാലാമത്തെ ചൂടുള്ള കുളി എന്നിവ ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. അടുത്തതാണ് ഓവർ the counter മരുന്നുകൾ. അതിൽ ആദ്യത്തെ ഹൈഡ്രോകോർട്ടിസോൺ അടങ്ങിയ ടോപ്പിക്കൽ ക്രീമുകളോ ഓയിൽമെന്റുകളോ. രണ്ടാമത്തത് വേദനയിൽ നിന്നും ചൊറിച്ചിലിൽ നിന്നും ആശ്വാസം നൽകും. ഇനി ശസ്ത്രക്രിയാ നടപടിക്രമങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ കഠിനമായ കേസുകളിൽ റബ്ബർ ബാൻഡ് ലിഗേഷൻ, സ്ക്ലിറോതെറാപ്പി അല്ലെങ്കിൽ മറ്റ് ശസ്ത്രക്രിയ പോലുള്ള നടപടിക്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. പൈൽസിന്റെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തുന്നതും ഉചിതമായ ചികിത്സയ്ക്കായി ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുന്നതും പരിഗണിക്കണം. ശരിയായ പരിചരണവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ പൈൽസുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയും. അതുവഴി ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയും. അപ്പോൾ പൈൽസിനെ കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ അറിവിലേക്കായി എന്ന് വിശ്വസിക്കുന്നു. piles കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന പലരും നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ട്. അവർ എത്രയും വേഗം ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണക്രമത്തിലൊക്കെ മാറ്റം വരുത്തി നോക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ ഡോക്ടറെ വേഗം കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.